Praise the Lord, hallelujah. ദൈവനാമഹത്വപ്പെടുമാറാകട്ടെ. ഈ മിനിറ്റിൽ ദൈവത്തിൻ്റെ വചനവുമായി നിങ്ങളോട് ചേർന്നിരിക്കുവാൻ സ്വർഗത്തിൽ ദൈവം എനിക്ക് തന്ന വലിയ കൃപയ്ക്കായി ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. നിങ്ങൾ ഓരോരുത്തരും സുഖമായിരിക്കുന്നുവെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ, മാനിക്കട്ടെ. ഒരു നിമിഷം പ്രാർത്ഥിക്കും. പരിശുദ്ധ കർത്താവേ എന്നുള്ള ദൈവമേ, ഈ മിനിറ്റ് യൂട്യൂബ് ചാനലിലൂടെ ദൈവത്തിൻ്റെ വചനം ശ്രദ്ധിക്കുന്ന എല്ലാ സഹോദരങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. പിതാവേ, വചനം കേൾക്കുന്ന സകല പേരെയും കർത്താവ് അനുഗ്രഹിക്കണം, മാനിക്കണം പ്രാർത്ഥിക്കുകയാണ്. അങ്ങയുടെ വചനം ഇന്ന് പ ഇന്ന് പകൽ അവരുടെ ലൈഫിനകത്ത് വലിയ തിരിവുകൾ ഉണ്ടാക്കാൻ പോകുക സ്തോത്രം ചെയ്യുന്നു യേശുവിൻ്റെ നാമത്തിൽ പിതാവേ, ആമേൻ, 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 ആമേൻ. സ്തോത്രം. പ്രിയ സഹോദരങ്ങളെ, വിശുദ്ധ അപ്പോസ്തല പ്രവൃത്തിയുടെ പുസ്തകം ആറാം അധ്യായം അതിൻ്റെ എട്ടാമത്തെ വാക്യം നിങ്ങളുമായി ഞാൻ ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. അനന്തരം സ്തേഫാനോസ് കൃപയും ശക്തിയും നിറഞ്ഞവനായി ജനത്തിൽ വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും ചെയ്തു. എങ്ങനെ ദൈവത്തിൻ്റെ വചനത്തിന് വിരോധമായി ശത്രുവാകുന്ന സാത്താൻ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ ശിഷ്യന്മാരുടെ സമൂഹം അടുത്ത് ഒരു കൂട്ടരെ കൂടെ സുവിശേഷ വേലയ്ക്ക് വേണ്ടി വിളിച്ചു വേർതിരിച്ചു. വിശ്വസ്തരായ കർത്താവിനാൽ നിയോഗിക്കപ്പെട്ട ഒത്തിരി പേരെ തിരഞ്ഞെടുത്തു. അതിൻ്റെ സ്ഥാനത്ത് ഏറ്റവും ശക്തമായി ഉപയോഗിച്ചൊരു മനുഷ്യനായിരുന്നു സ്തേഫാനോസ്. സ്തേഫാനോസ് ബൈബിളിൽ അനന്തര സ്തേഫാനോസ് കൃപയും ശക്തിയും നിറഞ്ഞവനായി തീർന്നു. സ്തേഫാനോസ് ദൈവകൃപ, ദൈവ സാന്നിധ്യം നിറഞ്ഞവനായി തീർന്നു ബൈബിൾ എഴുതിയിരിക്കുന്നു. എന്നാൽ വലിയ അത്ഭുതങ്ങൾ, അടയാളങ്ങൾ ചെയ്തു തുടങ്ങി. ഇത് ചെയ്തു തുടങ്ങിയപ്പോൾ എല്ലാവർക്കും ഭയങ്കര സന്തോഷമുണ്ടായി. എന്നാൽ അടുത്ത വാക്ക്, ഒമ്പതാമത്തെ വാക്യം, ലത്തീനർ എന്ന് പേരുള്ള പള്ളിക്കാരിലും കുറിയനക്കാരിലും അലക്സാണ്ട്രിയക്കാരിലും കിൽക്കിയ ആസിയ ദേശക്കാരിലും ചിലർ എഴുന്നേറ്റ് സ്തേഫാനോസിനോട് തർക്കിക്കാൻ തുടങ്ങി. സ്തേഫാനോസ് എന്ന സാധു മനുഷ്യൻ ദൈവകൃപ പ്രാപിക്കുന്നതിന് മുമ്പ് തന്നോട് തർക്കിക്കാനോ എതിർക്കാനോ ആരുമില്ലാതിരുന്നു. എന്നാൽ എപ്പോഴാണോ താൻ ദൈവകൃപ പ്രാപിച്ച് താൻ അത്ഭുതങ്ങളും അടയാളങ്ങളും ചെയ്തു തുടങ്ങിയത്, എപ്പോഴാണോ പരിശുദ്ധാത്മാവ് നിറഞ്ഞവനായി കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടുവാൻ തുടങ്ങിയപ്പോൾ പ്രയോജനപ്പെടാൻ തുടങ്ങിയപ്പോൾ കുറച്ചു പേര് തനിക്ക് വിരോധം എഴുന്നേറ്റ്, അതിൽ ഒരു കൂട്ടർ ചില പള്ളിക്കാർ, രണ്ട് കുറേനക്കാർ, അലക്സാണ്ട്രിയക്കാരിലും കിൽക്കിയാസി എന്ന ദേശക്കാരിൽ ചിലർ എഴുന്നേറ്റ് സ്തേഫാനോസിനോട് തർക്കിച്ചു. സഹോദരങ്ങളെ, നീ ദൈവത്തിൻ്റെ വേല ചെയ്തു തുടങ്ങുമ്പോൾ നീ ലോകത്തിൻ പ്രകാരം ജീവിച്ച് ലോകപ്രകാരം നടന്നാൽ ആർക്കും ഒരു കുഴപ്പമില്ല. എന്നാൽ എപ്പോഴാണോ നീ ദൈവകൃപ പ്രാപിച്ച് മാനസാന്തരപ്പെട്ട് കർത്താവിനെ രക്ഷിതാവായി സ്വീകരിച്ച് കർത്താവിന് ഇഷ്ടമുള്ള ലൈഫ് നീ നയിക്കുമ്പോൾ ഒരിക്കലും നിന്നെ പ്രൊമോട്ട് ചെയ്യാനോ നിന്നെ ഒന്ന് ഒരിക്കൽ കൂടെ കർത്താവിന് പ്രയോജനപ്പെടുവാനോ സപ്പോർട്ട് ചെയ്യാൻ ആരും ഉണ്ടാകത്തില്ല. ഇതാ നോക്ക്, സ്തേഫാനോസ് കൃപയും ശക്തിയും നിറഞ്ഞവനായി കർത്താവിൻ്റെ ശുശ്രൂഷ അധികം ഭാരത്തോട് ചെയ്യാൻ തുടങ്ങിയപ്പോൾ സ്തേഫാനോസിന് വിരോധമായി എഴുന്നേറ്റ് കുറച്ച് പള്ളിക്കാരായിരുന്നു. അടുത്ത മിനിറ്റ് കുറച്ച് കുറിയേനക്കാർ. കാരണം എൻ്റെ ഭാഷയിൽ ഞാൻ എൻ്റെ അറിവനുസരിച്ച് ഇസ്രായേലിൽ അടിമവേല ചെയ്തുകൊണ്ടിരുന്ന കൃഷിപ്പണിക്കാർ, ആഫ്രിക്കയിൽ നിന്ന് ആ ഭാഗത്തേക്ക് കുടിയേറി പാർത്തവർ, അവർ സ്തേഫാനോസിനെ എതിർക്കാൻ തുടങ്ങി. പിന്നെ അവിടെ കുറച്ച് ദേശക്കാരിലേക്ക് തർക്കിച്ചു തർക്കിച്ചു. എന്നാൽ അടുത്ത പത്താമത്തെ വാക്യം, എന്നാൽ അവർ സംസാരിച്ച ജ്ഞാനത്തിന് ആത്മാവ് എതിർത്ത് നിൽക്കാൻ അവർ കഴിഞ്ഞില്ല. സ്തേഫാനോസ് അവർ നന്നായി സംസാരിച്ചു, നന്നായി സംസാരിച്ചു. പക്ഷെ ആത്മാവ് എതിർത്ത് നിൽക്കാൻ കഴിയാത്തത് കൊണ്ട് അടുത്ത അടുത്ത വാക്യം എഴുതിയിരിക്കുന്ന കണ്ടോ, അവർ ചില പുരുഷന്മാരെ വശത്താക്കി. പതിനൊന്നാമത്തെ വാക്യത്തിൽ സ്തേഫാനോസിന് വിരോധമായി ചില പുരുഷന്മാരെ വശത്താക്കി. പന്ത്രണ്ടാമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, ജനത്തെയും മൂപ്പന്മാരെയും ശാസ്ത്രിമാരെയും ഇളക്കി. പതിമൂന്നാമത്തെ വാക്യത്തിൽ സ്തേഫാനോസിന് വിരോധമായി കള്ളസാക്ഷികളെ നിർത്തി. ഹല്ലേലൂയ. ഞാനൊരു കാര്യം പറയട്ടെ, നീ കൃപയിൽ നിറഞ്ഞ് ദൈവശക്തി നിറഞ്ഞ് കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടുവാൻ തുടങ്ങുമ്പോൾ ചിലർ എഴുന്നേൽക്കും കേട്ടോ. നിന്നെ സപ്പോർട്ട് ചെയ്യാനല്ല, നിന്നെ ഇല്ലാതെയാക്കാൻ, നിന്നെ തകർക്കാൻ, നിന്നെ ഉടയ്ക്കാൻ. പക്ഷേ എന്നാൽ സ്തേഫാനോസ് എന്ന് പറഞ്ഞ ഭക്തന് വിരോധമായി ചിലരങ്ങ് എഴുന്നേറ്റു എഴുന്നേറ്റു ചിലർ പിറുപിറുത്തു, ചിലർ ചില പുരുഷന്മാരെ വശത്താക്കി, ചില സമൂഹത്തെ ഇളക്കി വിട്ടു. എന്നിട്ടും സ്തേഫാനോസിൻ്റെ മുഖത്തേക്ക് നോക്കിയേ, പതിനഞ്ചാമത്തെ വാക്യം, ന്യായാധിപ സംഘത്തിൽ ഇരുന്നവരെല്ലാവരും അവനെ ഉറ്റുനോക്കി, അവൻ്റെ മുഖം ദൈവദൂതൻ്റെ മുഖം പോലെ കണ്ടു. അവിടെയാണ് ഇന്ന് ഈ മിനിറ്റുകൾ ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. സ്തേഫാനോസ് എന്ന ഭക്തൻ കൃപ നിറഞ്ഞു കർത്താവിനോട് പ്രയോജനപ്പെടാൻ തുടങ്ങിയപ്പോൾ അവന് വിരോധമായി ചിലർ എഴുന്നേറ്റു, കള്ളസാക്ഷ്യം പറഞ്ഞു, ചിലരെ പുരുഷാരത്തെ ഇളക്കി വിട്ടു, ചിലരെ വശത്താക്കി, ചിലരെ എതിർത്തു. എന്നിട്ടും സ്തേഫാനോസിൻ്റെ മുഖം വാടിയില്ല. ഇന്നീ മിനിറ്റ് സുവിശേഷ വേല നിമിത്തം നിനക്ക് വിരോധമായി കള്ളസാക്ഷ്യം പറഞ്ഞ് നിന്നെ ഒതുക്കാൻ നോക്കുമ്പോൾ പ്രിയ പൈതലേ, നിന്റെ മുഖം വാടരുത്, നിന്റെ മുഖം ഒരിക്കലും കുനിയരുത്, നിന്റെ തല കുനിയാതെ നോക്കണം. കാരണം കർത്താവിൻ്റെ വേല നീ ചെയ്തിട്ടുണ്ടെങ്കിൽ അവൻ നിന്നെ ഒരിക്കലും ഉപേക്ഷിക്കത്തില്ല. ഇവിടെ ബൈബിൾ പഠിച്ചു നോക്ക്. സ്തേഫാനോസിന് വിരോധമായി കൃപയും ശക്തിയും നിറയുന്നതിന് മുമ്പ് ഒരൊറ്റ മനുഷ്യന് സംസാരിക്കാനില്ല. കൃപയും ശക്തിയും നിറഞ്ഞ് ശുശ്രൂഷ ചെയ്തു തുടങ്ങിയപ്പോ അവിടെ കുറെ പള്ളിക്കാർ എതിർക്കാൻ തുടങ്ങി. എഴുതി വെച്ചോ, ചിലർ നിനക്ക് വിരോധമായി എഴുന്നേൽക്കും, ചിലരെ ഇളക്കി വിടും, ചിലർ നിനക്ക് വിരോധമായി കൂട്ടം കൂട്ടും കേട്ടോ. പക്ഷെ നീ ഭയപ്പെടണ്ട, സർവശക്തൻ നിന്റെ കൂടെയുണ്ട്. സർവശക്തൻ നിന്റെ കൂടെയുണ്ട്, വിശ്വസിക്ക. ഇത്രയും പേര് ഇളക്കി വിട്ടിട്ടും സ്തേഫാനോസിൻ്റെ മുഖം വാടിയില്ല. ഇന്ന് ഈ മിനിറ്റ് സുവിശേഷ വേല നിമിത്തം, എതിർപ്പുകൾ നിമിത്തം, കള്ളസാക്ഷ്യം നിമിത്തം നിന്റെ മനസ്സ് വേദനിച്ചിരിക്കുകയാണോ? വിശ്വസിക്കേ, നിന്റെ മുഖം വാടണ്ട, തമ്പുരാൻ നിന്റെ കൂടെയുണ്ട്. തമ്പുരാൻ നിന്റെ കൂടെ, വിശ്വസിക്കേ. അവൻ നിന്നെ സഹായിക്കുന്നവനാ, അവൻ നിന്നെ രക്ഷിക്കുന്നവനാ. ഒന്ന് ഏൽപ്പിക്കാൻ മനസ്സുണ്ടോ? നിന്റെ മുഖം വാടരുത് കേട്ടോ. കർത്താവ് നിനക്ക് വേണ്ടി വലിയ കാര്യം ചെയ്യും. നിന്റെ മുഖം വാടരുത്, കർത്താവ് നിനക്ക് വേണ്ടി വലിയ കാര്യം ചെയ്യും. ഏൽപ്പിക്കാമോ? പ്രാർത്ഥിക്കാം. പരിശുദ്ധ കർത്താവേ, ഈ മിനിറ്റ് ഈ വചനം ശ്രദ്ധിച്ച എല്ലാ സഹോദരങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നു. സുവിശേഷ വേല നിമിത്തം എവിടെയൊക്കെ തകർന്നിരിക്കുക, എവിടെയൊക്കെ ഉടഞ്ഞിരിക്കുന്ന ചില ദൈവദാസന്മാർക്ക് വേണ്ടി, ദൈവമക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവ് ആത്മഭാരത്തോട് സുവിശേഷം ചെയ്ത മുഖാന്തരം എവിടേക്ക് ഒതുക്കപ്പെട്ടു പോയവർ യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ ഒരു വിടുതൽ അവരുടെ മേൽ സംഭവിക്കട്ടെ. അവരെ മുഖം വാടാതെ, അവരെ മുഖം ഒരിക്കലും കലങ്ങിപ്പോകാതെ തമ്പുരാൻ അവരെ സൂക്ഷിക്കുക. സ്തോത്രം. ഇന്നീ മിനിറ്റ് ഞാൻ അവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. God bless you. Amen, amen, amen. സഹോദരങ്ങളെ, സന്തോഷമായിരിക്കെ. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.